കണ്ണൂർ കൊട്ടിയൂരിൽ കൃഷിയിടത്തിലിറങ്ങിയ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടി. പന്ന്യാമല കൃഷിയിടത്തിലെ കമ്പിവേലിയിലാണ് രാവിലെ കടുവ കുടുങ്ങിയത്. കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും വിദഗ്ധ പരിശോധന നടത്തുമെന്നും D F O K Karthik അറിയിച്ചു. കടുവയെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നും ഡി എഫ് ഒ പറഞ്ഞു.
ആ ജനവാസ മേഖലയിൽ ആശങ്ക സൃഷ്ടിച്ച കടുവയെ മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിന് ശേഷം ഇപ്പോൾ കൂട്ടിലാക്കി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ ദൗത്യം വനംവകുപ്പിന്റെ ദൗത്യം വിജയിച്ചു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഈ പ്രദേശത്തെ ഒരു കൃഷിയിടത്തിൽ ആ ഈ കടുവയെ ഇത്തരത്തിൽ കമ്പിവേലിയിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാർ വനംവകുപ്പിന് വിവരമറിയിക്കുകയും പെട്ടെന്ന് വനംവകുപ്പ് എത്തി ആദ്യഘട്ട പരിശോധനയും നിരീക്ഷണവും നടത്തി. പിന്നീടാണ് ഇതിനെ മയക്കുവെടി വെക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ആ മയക്കുവെടി പാലക്കാട് നിന്നുള്ള വെറ്റിനറി ഡോക്ടേഴ്സിന്റെ സംഘം ഇവിടെ എത്തി കാര്യങ്ങൾ പരിശോധിച്ച് മറ്റ് പ്രായോഗികമായ പ്രശ്നങ്ങളില്ല, പിന്നെ കടുവക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമില്ല എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് ഈ മയക്കുവെടി വെക്കുന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. കൃത്യമായി ആ മയക്കുവെടി വെക്കുകയും അതിനെ ആ കടുവ മയങ്ങേണ്ട ഒരു സമയം, അതിനുശേഷം അതിൻ്റെ ആരോഗ്യനില ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു പരിശോധന നടത്തി. തുടർന്നാണ് അതിനെ വലയിലേക്കും പിന്നീട് പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലെ കൂട്ടിലേക്കും മാറ്റിയത്. ആ എന്തായാലും നിലവിൽ ആ ഈ കടുവയുടെ പ്രായമേറിയ വലിയ കടുവയാണ് എന്നാണ് വനംവകുപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഈ കടുവയെ ഇവിടെ നിന്ന് മാറ്റുന്ന ദൃശ്യ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ല. വലത് കാലിലാണ് നേരിയ പരിക്കുള്ളത്. അത് ആ ഈ കമ്പിവേലിയിൽ കുടുങ്ങിയ ഘട്ടത്തിലുണ്ടായ പരിക്കാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എന്തായാലും ഇപ്പോൾ വനം വകുപ്പിന്റെ ദൗത്യം വിജയിച്ചു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഇതാ ഈ കടുവയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വനം വകുപ്പിന്റെ വലിയ സംഘം, ആർ ആർ ടി ഉൾപ്പെടെയുള്ള വലിയ സംഘം ഇങ്ങോട്ട് എത്തിച്ചേർന്നിരുന്നു. അതിനുശേഷം ഡി എഫ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിലാണ് ഈ ഈ ദൗത്യം പൂർത്തീകരിച്ചത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇപ്പോൾ ഈ കടുവയെ ഇവിടെ നിന്ന് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ജനവാസ മേഖലയിലാണ്. ആ ആശങ്ക നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുമുണ്ട്. കാരണം നേരത്തെയും ഇവിടെ വന്യമൃഗ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കടുവ പോലെ ആ ഒരു ആ മൃഗം ഇവിടെ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് അപൂർവമാണ്. സ്വാഭാവികമായിട്ടും ആ ആശങ്ക നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും ആ നിലവിൽ ഇപ്പോൾ ആ ആശങ്കക്ക് ഒരു ഒരു പരിധിവരെ വിരാമമുണ്ട്. കാരണം ഈ ഈ നിലവിൽ കുടുങ്ങിയ കടുവയെ ഇവിടെ നിന്ന് പിടികൂടി സുരക്ഷിതമായി പിടികൂടി മാറ്റാൻ സാധിച്ചു. എന്നാൽ ഇവിടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വൻതോതിലുണ്ട് എന്ന പരാതി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ഇനി പിന്നീട് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. വന അതിർത്തിയോട് ചേർന്ന മേഖല കൂടിയാണ്. എന്തായാലും ആ ദൗത്യം ഒരു ഘട്ടം വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
എങ്കിൽ പോലും ഇതെങ്ങനെ ആ, ഈ- ഈ ഇത്തരത്തിൽ ഈ ഒരു ആ കമ്പിവേലിയിൽ കുടുങ്ങിയെന്നുൾപ്പെടെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. വനാതിർത്തിയായ മേഖല, ജനങ്ങളുടെ ആശങ്ക അവശേഷിച്ച് നിൽക്കുകയാണ്. നേരത്തെ വന്യമൃഗശല്യങ്ങൾ, ഇപ്പോൾ കടുവ പോലുള്ള മൃഗം ഇവിടെ എത്തുന്നു എന്ന ആശങ്ക നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിന് ശേഷം ആ മയക്കുവടി വെച്ച് കൂട്ടിലാക്കി ആ ജനവാസ മേഖലയിലെ കൃഷിയിടത്തിൽ കുടുങ്ങിയ കടുവയെ ഇപ്പോൾ ആ, അവിടുന്ന് മാറ്റുകയാണ്. ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറമ്പ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. ആ, കണ്ണൂർ കൊട്ടിയൂരിൽ കൃഷിയിടത്തിലിറങ്ങിയ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ആ, കഴിഞ്ഞിട്ടുണ്ട്.